സമയം ആർക്ക് വേണ്ടിയും കാത്തു നിൽക്കില്ല. അതെപ്പോഴും ഓർമ്മ വേണം. നമ്മളൊരു വർഷത്തിൻ്റെയൊക്കെ വില മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം പഠിച്ച് നമ്മൾക്ക് ഹയർ സ്റ്റഡീസിന് പോകാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ ഗ്രേഡ് കുറഞ്ഞു പോകുമ്പോൾ വീണ്ടും ഒരു വർഷം കൂടെ അതേ വിഷയം പഠിക്കേണ്ടി വരുമ്പോഴാണ് നമ്മൾ ഒരു വർഷം എത്ര വാല്യബിൾ വിലപ്പെട്ടതായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകുക. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ചെറുതായിരിക്കുമ്പോൾ നമ്മുടെ രക്ഷിതാക്കൾ ചിലപ്പോൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിലൊക്കെ ചിലപ്പോൾ ഒരു വർഷത്തെ വ്യത്യാസം വരുത്തിയിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ സ്കൂളിൽ ചേർത്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ നാല് വയസ്സാകുമ്പോൾ ചിലപ്പോൾ അഞ്ച് വയസ്സെന്ന് പറഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു വർഷം അവിടെ ഡേറ്റ് ഓഫ് ബർത്തിൽ മാറ്റിയിട്ടായിരിക്കും നമ്മൾക്ക് റെക്കോർഡിക്കലി ഡേറ്റ് ഓഫ് ബർത്ത് വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ പിന്നീട് വളർന്നൊരു ജോലിക്കൊക്കെ അപേക്ഷിച്ച് നമ്മൾ നമ്മളുടെ ഏജ് ഓവർ ആവുന്ന സമയത്തായിരിക്കും നമുക്കൊരു ജോലി കിട്ടേണ്ട ഒരു അവസരം വരുന്നത് വെച്ചാൽ ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ആ ഒരു വർഷത്തെ വ്യത്യാസത്തിൻ്റെ ആ ഒരു കാരണം കൊണ്ട് നമുക്ക് ജോലി നഷ്ടപ്പെടുമ്പോഴൊക്കെ നമ്മൾ ആ ഒരു വർഷം എത്ര വാല്യബിൾ ആയിരുന്നു എന്നുള്ളത് മനസ്സിലാക്കും. അതുപോലെ തന്നെയാണ് നമ്മളൊരു മാസത്തിൻ്റെയൊക്കെ വില മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒരു മാസം നമ്മൾ വർക്ക് ചെയ്തിട്ട് നമുക്ക് ആ മാസത്തെ ശമ്പളം കിട്ടാതിരുന്നാൽ മതി. നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് സിൻസിയറായിട്ടൊക്കെ ചെയ്തിട്ട് നമുക്ക് ആ ഒരു മാസത്തെ ശമ്പളം കിട്ടിയില്ലെങ്കിൽ നമ്മൾക്ക് ആ ഒരു മാസം അത്രയും വിലപ്പെട്ടതായിട്ട് തോന്നും. ഒരാഴ്ചയുടെ വില മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരാഴ്ച ഹോസ്പിറ്റലിൽ അസുഖമൊക്കെ ആയിട്ട് അവിടെ ഒന്ന് അഡ്മിറ്റ് ആയാൽ മതി. ഈ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ നേഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും രോഗികളുടെയൊക്കെ ഇടയിൽ പുറം ലോകമായിട്ട് ബന്ധമില്ലാതെ ഒരാഴ്ച കഴിഞ്ഞ് കൂടുമ്പോഴായിരിക്കും നമ്മൾ ഹൗ എത്ര വിലയുള്ളതായിരുന്നു ആ ഒരാഴ്ച എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ നമ്മളൊരു ഒരു മണിക്കൂറിൻ്റെ വിലയാണ് അറിയേണ്ടതെങ്കിൽ ഒരാളെ വെയിറ്റ് ചെയ്താൽ മതി. ഒരു മണിക്കൂർ നമ്മൾ കാത്തു നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു മുഷിച്ചിൽ വരില്ലേ, ഒരു വെറുപ്പ് വരും. നമ്മൾ കാത്തു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അത്. അപ്പോൾ നമുക്കറിയാം ആ ഒരു മണിക്കൂർ നമുക്ക് എത്ര വിലപ്പെട്ടതായിരുന്നു എന്നുള്ളത്. ഒരു മിനിറ്റിൻ്റെയൊക്കെ വ്യത്യാസം അറിയണം, വില അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മിനിറ്റ് വ്യത്യാസത്തിൽ നമുക്ക് ഒരു ട്രെയിൻ മിസ്സാവുക, ഒരു ബസ് മിസ്സാവുക ഒക്കെ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ ദീർഘദൂര യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഒരു മിനിറ്റിൻ്റെ വ്യത്യാസത്തിലൊക്കെ ആയിരിക്കും നമുക്കത് മിസ്സാവുന്നത്. അപ്പോൾ നമുക്കറിയാം ആ ഒരു മിനിറ്റ് എത്ര വിലപ്പെട്ടതായിരുന്നു, എത്ര വാല്യബിളായ ഒരു മിനിറ്റായിരുന്നു ആ പോയതെന്നുള്ളത്. ഇനി നമ്മൾ ഒരു സെക്കൻഡിൻ്റെ വിലയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് വെച്ചോ, നമ്മൾ ആ ഒരൊറ്റ സെക്കൻഡിൽ സഡൻ ബ്രേക്ക് ചവിട്ടേണ്ട സമയത്ത് അത് മിസ്സാക്കുന്നതിൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ ആ ഒരു ആക്സിഡൻറ്റ് അവിടെ ഉണ്ടായിട്ടുണ്ടാവുക. ഒന്ന് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലായിരിക്കും എങ്കിലും ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് അവിടെ വന്നിട്ടുണ്ടാവുക ആ ഒരു സെക്കൻഡിൻ്റെ വ്യത്യാസത്തിലായിരിക്കും. ഇനിയൊരു മില്ലി സെക്കൻഡിൻ്റെ വിലയാണ് അറിയുന്നുണ്ടെങ്കിൽ ഈ ഒളിമ്പിക്സിലൊക്കെ പങ്കെടുത്തിട്ട് ഈ ഗോൾഡ് മെഡൽ നഷ്ടമായിട്ട് സിൽവർ മെഡൽ മേടിക്കുന്ന ആളോട് ചോദിച്ചാൽ മതി, അവർക്കറിയാം ആ ഒരു മില്ലി സെക്കൻഡിൻ്റെ വാല്യൂ എത്രയാണെന്നുള്ളത്. ഇപ്പോൾ ഒരു ഒരു ഓട്ട മത്സരമൊക്കെ ആണെങ്കിൽ അവർ ഫസ്റ്റും സെക്കൻഡും എത്തിയിട്ടുണ്ടാവുക ഒരേ സമയത്തിൻ്റെ ഒരു ചെറിയൊരു പൊടി, ഒരു തരി, നമുക്ക് കണക്കാക്കാൻ പോലും കഴിയാത്ത രീതിയിലായിരിക്കും അവരവിടെ എത്തിയിട്ടുണ്ടാവുക. പക്ഷേ അവിടെ എന്തായി, ഗോൾഡ് എന്നുള്ളത് സിൽവറായി മാറി. അപ്പോൾ അതാണ്, ഓരോ മിനിറ്റ് ആയിക്കോട്ടെ, മില്ലി മിനിറ്റ് ആയിക്കോട്ടെ, സെക്കൻഡും സെക്കൻഡിൻ്റെ ഏറ്റവും ചെറിയ സമയമായിക്കോട്ടെ, എല്ലാം വാല്യുവബിളാണ്. നമ്മളത് വേസ്റ്റ് ചെയ്യും ചെയ്യാൻ പാടില്ല. വേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓർക്കണം, അതിനൊക്കെ ഇനി ഒരിക്കലും നമുക്ക് ആ സമയം നമുക്ക് കിട്ടില്ല. നമ്മൾ നഷ്ടപ്പെടുത്തുന്ന സമയം ഒരിക്കലും നമ്മളിലേക്ക് തിരിച്ച് കിട്ടാത്ത സമയമാണ്. നമ്മുടെ ലൈഫിൻ്റെ നീളമാണ് ഓരോ സെക്കൻഡിലും നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ സമയം നമുക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പോയ സമയം തിരിച്ച് കിട്ടില്ല. അപ്പം നമ്മൾക്ക് ഓരോ സമയം ആർക്ക് വേണ്ടിയിട്ടും കാത്തു നിൽക്കൂല. അപ്പോൾ ഓരോ സമയവും നമുക്ക് വാല്യബിളാണ് എന്നത് എപ്പോഴും ഓർമ്മ വേണം. സമയം ആർക്ക് വേണ്ടി കാത്തു നിൽക്കുന്നില്ല എന്നുള്ളതും നമ്മളെ മനസ്സിൽ എപ്പോഴും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഓക്കെ.